നമസ്കാരം. ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹനുമാൻ ചാലീസയിലത്തെ അവസാനത്തെ 4 ലൈനാണ്. 37, 38, 39, 40. അതുകൂടാണ്ട് ലാസ്റ്റുള്ളൊരു പ്രാർത്ഥന, 2 വരിയുടെ ഒരു പ്രാർത്ഥന. അപ്പോൾ അതോടുകൂടി ഹനുമാൻ ചാലീസ പൂർത്തിയാവും. ഇതെനിക്ക് പറയാൻ ഇങ്ങനെ സാധിച്ചതിൽ ഞാൻ ഹനുമാൻ സ്വാമിയോടും ശ്രീരാമസ്വാമിയോടും എൻ്റെ ഗുരുക്കന്മാരെല്ലാവരും ഞാൻ നമിക്കുകയാണ്. ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു എന്താ പറയുക, ഒരാഗ്രഹമായിരുന്നു, കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഹനുമാൻ ചാലീസ വേർഡ് ടു വേർഡ് മലയാളത്തിൽ മീനിങ് അതിൻ്റെ പറയണം എന്നുള്ളത്. അതിന്ന് പൂർത്തിയാക്കാൻ സാധിച്ചതിൽ വളരെയധികം എന്താ പറയുക, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ 37-ാമത്തെ ശ്ലോകമാണ്. ജയ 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 ഹനുമാൻ രസ് ഗുസായി, കൃപാ കരഹു ഗുരു ദേവകി നായി. ജയ ജയ ജയ, 3 പ്രാവശ്യം ജയ ജയ ജയ. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ 3 പ്രാവശ്യം ജയ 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 വിളിക്കുന്നത്. ഹനുമാൻ ഗോസായി, ഹനുമാൻ ഗോസായി എന്ന് വെച്ചാൽ സ്വാമി, ഹനുമാൻ സ്വാമിയെ. കൃപാ കരഹു ഗുരു ദേവകി നാഹി. കൃപാ കരു, കൃപ ചെയ്യുക. കൃപാ കരു എന്ന് വെച്ചാൽ കൃപ ചെയ്യൂ. ഗുരുദേവക്കിനായി എങ്ങനെ ചെയ്യണം? ഗുരുക്കന്മാർ ശിഷ്യന്മാരെ എങ്ങനെ അനുഗ്രഹിക്കുന്നു അതേപോലെ എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ മേലെ കൃപ ചൊരിയണേ. ജോ, അടുത്തത് 38-ാമത്തെ ശ്ലോകം. ജോ സത് ബാർ പാട്ട് കർ കോയി, ചൂട്ട് he ബന്ദി മഹാസുഖ ഹോയി. ജോ സത് ബാർ പാട്ട് കർ കോയി. ജോ, ജോ എന്ന് വെച്ചാൽ ആരെങ്കിലും, സത് ബാർ, സത് ബാർ എന്ന് വെച്ചാൽ 100 പ്രാവശ്യം. ജോ സത് ബാർ പാട്ട് കർ കോയി, പാട്ട് എന്ന് വെച്ചാൽ ചൊല്ലുന്നുവോ, പാട്ട് കാരണം അത് പറയുന്നുവോ, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഛൂട്ട് he ബന്ദി മഹാസുഖ ഹോയി. ഛൂട്ട് he, ഛൂട്ട് ജാന, ഛൂട്ട് എന്ന് വെച്ചാൽ വിട്ടുപോകും. എന്ത് വിട്ടുപോകും? എല്ലാ ദുഃഖങ്ങളും ത്തിൻ്റെ ബന്ധത്തിൽ നിന്ന് നമ്മൾ വിട്ടുമാറും. എല്ലാ ദുഃഖങ്ങളുടെയും ബന്ധനത്തിൽ നിന്ന് നമ്മൾ വിട്ടുമാറി നമ്മൾ സുഖത്തിലേക്ക് ചെല്ലും. 39-ാമത്തെ ശ്ലോകം. ജോ യഹ് പടേ ഹനുമാൻ ചലീസ, ഹോയ സിദ്ധ സാഖി ഗൗരീസ. 39 ശ്ലോകം. ജോ യഹ് പടേ, ജോ എന്ന് വെച്ചാൽ ആരെങ്കിലും, യഹ്, യഹ് എന്ന് വെച്ചാൽ എന്താണ്? ഈ ഹനുമാൻ ചാലീസ, ഈ 40 ദോഹ, ദോഹ ചെയ്രണ്ട് വരെയുള്ള 40 ലൈൻ, അത് ആരെങ്കിലും പഠിക്കുക, വായിക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ, വായിക്കാൻ വെച്ചാൽ വെറുതെ വായിക്കില്ല, അതിനെ എന്നും നല്ല ഭക്തിയോടുകൂടി സ്മരിക്കുകയാണെങ്കിൽ, ജോ യഹ് പഠേ ഹനുമാൻ ചാലീസ, ഈ ഹനുമാൻ ചാലീസ ആരെങ്കിലും വായിച്ചാൽ ഹോയ സിദ്ധി, സിദ്ധി കിട്ടും അവർക്ക്.
അതിന് സാക്ഷി ആരാണ്? ഗൗരീസ. ഗൗരീസ, ഗൗരിയുടെ സ എന്ന് വെച്ചാൽ ഗൗരിയുടെ രക്ഷകൻ അല്ലെങ്കിൽ ഗൗരിയുടെ ഭർത്താവ്. ആരാണ് ഗൗരി? ഗൗരി എന്ന് വെച്ചാൽ നമ്മുടെ പാർവതി അമ്മ, പാർവതി മാതാവ്. പാർവതി മാതാവിൻ്റെ രക്ഷകൻ എന്ന് വെച്ചാൽ ആരാണ്? ശിവഭഗവാൻ. അപ്പോൾ ഇങ്ങനെ ഹനുമാൻ ചാലീസ നിത്യേന വായിച്ചാൽ ശിവഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അതിന് അത് ഗ്യാരണ്ടിയാണ്, സാക്ഷിയാണെന്ന്. ഹോയ് സിദ്ധി സാഖി ഗൗരീസ. സിദ്ധി, നമുക്കൊരു നല്ലൊരു സിദ്ധി കിട്ടുന്നുള്ളതിന് സാക്ഷിയും കൂടി ആയിരിക്കും. 40-ാമത്തെ ലൈനാണ് തുളസീദാസ് സദാ ഹരിചേര. ഇതിപ്പോൾ എഴുതിയത് ആരാണ്? തുളസീദാസാണ്. അപ്പോൾ ലാസ്റ്റ് തുളസിദാസ് പറയാണ്, തുളസീദാസ് പറഞ്ഞാൽ ഞാൻ എപ്പോഴും വിഷ്ണുവിൻ്റെ സദാ, സദാ വെച്ചാൽ എപ്പോഴും, ഹരിചേര, ഹരി എന്ന് വെച്ചാൽ വിഷ്ണു ഭഗവാന്റെ ശിഷ്യനായിട്ട് അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഭക്തനായിട്ട് ഞാൻ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. കീജെ നാഥ് ഹൃദയ മഹഡേര. കീജെ, കീജെ എന്ന് വെച്ചാൽ ചെയ്യുക. നാഥ്, നാഥ് എന്ന് വെച്ചാൽ ഇവിടെ വിഷ്ണു ഭഗവാനാണ് പറയുന്നത്. കീജെ നാഥ് ഹൃദയ, ഹൃദയം എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ, മഹ് എൻ്റെ, മഹ് ഡേര, ഡേര എന്ന് വെച്ചാൽ വസിക്കുക. അപ്പം എൻ്റെ ഹൃദയത്തിൽ എന്നും വിഷ്ണു ഭഗവാൻ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞാൽ അപ്പോൾ അതാണ് 40 ലൈൻ ഹനുമാൻ ചാലീസ. അത് കഴിഞ്ഞാൽ രണ്ട് ഒരു ദോഹ എന്ന് പറയും. അത് അവസാനിപ്പിക്കുന്ന ഒരു ഭക്തിയുടെ ഒരു ചൊല്ല് പോലെ. പവന തനയ സങ്കട്ട് ഹരന മംഗല മൂർത്തി രൂപ രാമലഖന സീതാ സഹിത ഹൃദയ ബസഹു സുരഭൂപ. അപ്പോൾ ഇവിടെ എന്താ പറയണത്? പവന തനയ, പവൻ എന്ന് വെച്ചാൽ ആരാണ്? വായു. പവന തനയ എന്ന് വെച്ചാൽ, തനയ എന്ന് വെച്ചാൽ പുത്രൻ. അപ്പോൾ വായുപുത്രൻ, പവന തനയ വായുപുത്രൻ. സങ്കട്ട്, സങ്കട്ട് എന്ന് വെച്ചാൽ എല്ലാ ദുഃഖങ്ങളും, ഹരൻ, ഹരൻ ചെയ്യാന്ന് വെച്ചാൽ ഇല്ലാതാക്കും. അങ്ങനത്തെ വായു പറഞ്ഞ വായുപുത്രനാണ്. മംഗളമൂർത്തിയാണ്. മംഗൾ എന്ന് വെച്ചാൽ മംഗളമായിട്ടുള്ള മൂർത്തി, മൂർത്തി എന്ന് വെച്ചാൽ രൂപമുള്ള ഒരു വ്യക്തിയാണ്. ആര്? ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ ഹൃദയം പൊളിച്ചു കാണിച്ചു തന്നല്ലോ. ആ ഹൃദയത്തിൽ ആരായിരിക്കുന്നത്? രാമലഖന സീത. ശ്രീരാമനും ലക്ഷ്മണസ്വാമിയും സീതാമ്മയും ഇവരെല്ലാവരും ആ ഹൃദയത്തിൽ എങ്ങനെ ഇരിക്കുന്നു? ആരുടെ? ഹനുമാൻ സ്വാമിയുടെ ഹൃദയത്തിൽ എങ്ങനെ ഇരിക്കുന്നു?
അതേപോലെ എൻ്റെ ഹൃദയത്തിലും ഹനുമാൻ സ്വാമി അടക്കം രാമ ലഖന സീത എല്ലാവരും എൻ്റെ ഹൃദയത്തിലും എന്നും ഇരിക്കണം, എന്നും ഇരിക്കണം. അതാണ് ഇവിടെ തുളസീദാസ് ലാസ്റ്റ് അപേക്ഷിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിലും എന്നും എല്ലാവരും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ഹനുമാൻ ചാലീസയും അതിൻ്റെ എന്താ പറയുക അവസാനത്തെ രണ്ട് വരികളും. അപ്പോൾ ഇത്രയും പറയാൻ സാധിച്ചതിൽ ഞാൻ ഒന്നും കൂടിയും പ്രപഞ്ചത്തിനും ഈശ്വരന്മാർക്കും എൻ്റെ ഗുരുക്കന്മാർക്കും എല്ലാവർക്കും നന്ദി പറയാണ്. ഇത്ര പറയാൻ സാധിച്ചത്. ഇത് കേൾക്കുന്നവർക്ക് ഇതിൻ്റെ മലയാളം അർത്ഥം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. Thank you.